Hi guys, welcome back to our channel. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ 2024 ഞങ്ങളുടെ കുഞ്ഞു ക്രിസ്മസ് ആഘോഷത്തിൻ്റെ കുറച്ച് ഭാഗമാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിൽ ഞങ്ങളതാ നമ്മുടെ വീട്ടിൽ നല്ലൊരു കുഞ്ഞു പുൽക്കൂട് റെഡിയാക്കാനും പിന്നെ നല്ലൊരു കുറേ എന്താണ് ഡെക്കറേറ്റൊക്കെ ചെയ്യാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കടയിൽ വന്നത്. നമ്മുടെ ക്രിസ്മസ് ട്രീയൊക്കെ അലങ്കരിക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ വർഷത്തതിരുന്നു, എങ്കിലും കുറച്ച് ഇതൊക്കെ വേണമായിരുന്നു. കാരണം നമ്മുടെ ക്രിസ്മസ് ട്രീയൊക്കെ നമ്മൾ മുറ്റത്ത് വയ്ക്കുമ്പോൾ അറിയാമല്ലോ, വെയിലൊക്കെ കൊണ്ടിങ്ങനെ മങ്ങിയ കളറൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് പകരം കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു ഈ വർഷം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിതാ വാങ്ങാൻ വന്നിരിക്കുന്നത് ഇവിടെ നമ്മുടെ ഉച്ചക്കട ജംഗ്ഷനിലുള്ള കടയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറേ ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊക്കെ ഒന്ന് വീഡിയോയിൽ എടുക്കാം, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് കാണാമല്ലോ. അതാ നല്ല വലിയ ക്രിസ്മസ് ഇതാണ് കേട്ടോ, ഗ്രീറ്റിങ്സ് കാർഡാണ്. ഇതെല്ലാം വലുതാണ് കേട്ടോ. പിന്നെ ചെറുതും വലുതും അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ഐറ്റംസൊക്കെ. പിന്നെ നല്ല നല്ല കളക്ഷൻസാണ് ഇവിടെയൊക്കെ ഉള്ളത്. കുട്ടികൾക്കുള്ള ടോയ്സ്, പിന്നെ പഠിക്കാനുള്ള പെൻസിലായാലും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്ത കൈ കുഞ്ഞുങ്ങൾക്കൊക്കെ ആവശ്യമായ ഡ്രസ്സും ഷൂ, അങ്ങനെ ഷോപ്സ്, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഈ കടയിലുണ്ടേ. പിന്നെ നല്ല നല്ല ടോയ്സൊക്കെ ഒരുപാടുണ്ട്. കാണുമ്പോൾ നമുക്ക് ഒരുപാട് എന്താണ് നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ആകർഷിപ്പിക്കും കേട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് എല്ലാം. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അതിനാവശ്യമായ അളവിനാണ് ഉള്ളത്. പിന്നെ അതാ ഇവിടെ കണ്ടില്ലേ, ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള പൗഡറും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെയാണ് ഈ ഭാഗത്ത്. പിന്നെ കുട്ടികൾക്കുള്ള സൈക്കിളും കാറും എല്ലാം ഉണ്ട്. പിന്നെ അതാ കണ്ടില്ലേ, ഇവിടെ കുറേ ക്രിസ്മസ് പാപ്പയുടെ ഒക്കെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് മുത്തുമണികളെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമുക്ക് കണ്ട് ആസ്വദിക്കാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു നല്ല നല്ല പുൽക്കൂടുകളും പിന്നെ ഇതാ അവിടെ കുറച്ച് ടോയ്സ് കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ ഈ സെക്ഷനിൽ. സിജോമോൻ ഇവിടെ നോക്കിയത് കുറച്ച് വാച്ചൊക്കെ ആയിരുന്നു കേട്ടോ, അതാണ് നോക്കിക്കൊണ്ടിരുന്നത് നമ്മൾ. പിന്നെ ഇതാ നമ്മൾ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഈ ആ കടയിൽ നിന്ന് മാത്രമല്ല ഞങ്ങൾ വാങ്ങിച്ചത്, വേറെ കടയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ഓരോ എന്താണ് ഓരോ ക്രിസ്മസ് ട്രീ ആയാലും സ്റ്റാറിൻ്റെയൊക്കെ ആയാലും ആ ഒരു ഭംഗി കണ്ടിട്ടാണ് ഞാൻ ഒന്ന് വീഡിയോ എടുത്തത് ജസ്റ്റ്. പിന്നെ അതാ കുട്ടികളുടെ സന്തോഷം കണ്ടില്ലേ. ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കുട്ടീസുകളെ തന്നെയാണ് കേട്ടോ ഏൽപ്പിച്ചത്. അവർക്കൊരു സന്തോഷമാണ്, നമ്മളെ എല്ലാ വർഷത്തിൽ വരുന്ന ഒരു നല്ലൊരു എന്താണ് നമ്മുടെ ഈ ലോകമെമ്പാടും എല്ലാവരും ആഘോഷിക്കുന്ന ഒരിതാണല്ലോ നമ്മുടെ ക്രിസ്മസ്. അപ്പോൾ അതാ ക്രിസ്മസ് ട്രീ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ രണ്ട് കുട്ടികൾക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവരുടെ ഇഷ്ടത്തിന് ഞാനങ്ങ് വിട്ടുകൊടുത്തു മുത്തുമണീസ്. പിന്നെ എന്ത് പറയാനാണ്, പിന്നെ ഞങ്ങളെപ്പോലെ തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനിയും അങ്ങോട്ട് നല്ല ദിനങ്ങളാകട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചർച്ചിൽ നിന്നും കരോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരോളിന് ഫുഡ് കൊടുക്കുന്നത് ഞങ്ങളെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ കരോൾ കൂടെ നേരത്തെ വരുന്നത് കൊണ്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ അലങ്കരിച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഫുഡെന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയും പപ്പടവും അച്ചാറൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ ചേട്ടൻ്റെ പപ്പയും അമ്മയും പിന്നെ നാത്തൂനും വന്നിരുന്നു കേട്ടോ. നാത്തൂനും നാത്തൂൻ്റെ മക്കളും വന്നിരുന്നു. പിന്നെ അങ്ങനെ ദാ നിൽക്കുന്ന ഇത് എൻ്റെ ചേട്ടൻ്റെ അമ്മയും പിന്നെ എൻ്റെ അമ്മയാണ് കേട്ടോ. പിന്നെ എന്ത് പറയാനാ മുത്തുമണികളെ, പിന്നെ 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 ദാ നമ്മുടെ പുൽക്കൂടൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ കാണണ്ടേ, ഇതാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മളാൽ കഴിയുന്ന വിധത്തിലൊക്കെ കുഞ്ഞു പുൽക്കൂടൊക്കെ റെഡിയാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ ഇതുപോലെ അലങ്കരിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കരോൾ കൂടൊക്കെ വരുന്നതുകൊണ്ട് പിന്നെ എല്ലാം സ്പീഡിൽ തന്നെയൊക്കെ റെഡിയാക്കി. പിന്നെ എന്ത് പറയാനാ, ഇതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. വർഷത്തിൽ ഒരു ദിവസം വരുന്ന നമ്മുടെ ഡിസംബർ 25-നെ ആരും മറക്കില്ലല്ലോ, നമ്മുടെ യേശു ക്രിസ്തു ജനിച്ച ആ ദിവസം. പിന്നെ എന്ത് പറയാനാ, ഇതേപോലെ ദാ ഈ അലങ്കരിച്ചിരിക്കുന്ന സീരിയൽ ലൈറ്റുകളൊക്കെ അങ്ങനെ കണ്ടിങ്ങനെ രസിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമാണ് ഇങ്ങനെ വീട് മൊത്തം ഇങ്ങനെ അലങ്കരിച്ചൊക്കെ ഇട്ടിങ്ങനെ കാണുന്നതേ. പിന്നെ കുറച്ച് നേരം ഞങ്ങളത് അങ്ങനെ ഇതായി നിന്നു. കുറേ കഴിഞ്ഞതും കരോളൊക്കെ വന്നു കേട്ടോ. പിന്നെ കരോള് വരുന്നതിന് തൊട്ട് മുമ്പേ ഞാനിതേപോലെ ഒന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടീസുകളൊക്കെ നല്ല ഡാൻസ് കളിച്ച് തുള്ളിയിരിക്കുകയാണ്. പിന്നെ
സിജോ.
ഇതെൻ്റെ നാത്തൂനാണ് കേട്ടോ, ചേട്ടൻ്റെ അനുജത്തി. പിന്നെ എന്താ നമ്മുടെ ചർച്ചിൽ നിന്നും കരോള് വന്നു. പിന്നെ നമ്മുടെ ചർച്ചിലെ അച്ഛനും വന്നു കേട്ടോ. പിന്നെ കരോളൊക്കെ വന്നു, ഒത്തിരി സന്തോഷമായി. പിന്നെ അവർ പ്രാർത്ഥിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചു, സന്തോഷത്തോടെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കേട്ടോ. പിന്നെ ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമായി. നമുക്ക് ക്രിസ്മസൊക്കെ ക്രിസ്മസ് ടൈമിൽ ഇതേപോലെ ക്രിസ്മസ് പാപ്പയും കരോളൊക്കെ വരുമ്പോൾ ഒത്തിരി സന്തോഷമാവുമല്ലോ. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ചു. പിന്നെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനും ദാ ഫുഡ് കഴിച്ചു. ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിച്ചത്. പിന്നെ നമ്മൾ CSI ചർച്ചിലാണ് കേട്ടോ പോകുന്നത്. അതാണ് ക്രിസ്മസ് പാപ്പ ഇല്ലാത്തത്.
ഹായ് ഫ്രണ്ട്സ്, സിജോ മോന് സ്കൂളിൽ നമ്മുടെ ക്രിസ്മസ് കൂപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കൂപ്പണിന് 10 രൂപയാണേ. അങ്ങനെ സിജോ മോന് ഞാൻ അപ്പോൾ കൂപ്പണിൽ എന്തൊക്കെയാണ് സമ്മാനങ്ങളുണ്ടായിരുന്നതെന്ന് നോക്കാം കേട്ടോ. നോക്കാം. ഒരു ബ്രഷ്, യെസ്, സ്റ്റീൽ ഗ്ലാസ് ആണ് കേട്ടോ. ഒരു ബോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടരിപ്പ്, യെസ്. വേറെ വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു? എല്ലാം പുറത്ത്. അപ്പം ഇത്രയും സംഭവങ്ങളാണ് സിജോയ്ക്ക് കിട്ടിയത് കേട്ടോ സ്കൂളിൽ നിന്ന്.
ഇത് തുറന്നിട്ടാ.
സോപ്പ്, സോപ്പ്, അത് ഒരു സോപ്പ്, പിന്നെ ദാ പെന്ന്, സ്ലൈഡ് എല്ലാം ഉണ്ട് കേട്ടോ. മുത്തുമാല തന്നെ. പിന്നെ പെൻസില്, സോപ്പ്. അപ്പോൾ അതാ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ സിജോ മോന് കിട്ടിയത് സ്കൂളിൽ നിന്ന്. പിന്നെ വേറെ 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 ഇതാ ഇതിൽ പൊട്ടും സ്ലൈഡാണ് തോന്നുന്നു. ഇതെന്താ നോക്ക് സിജോ. സിജോ, കവർ പൊട്ടി.
പൊട്ടിക്കണ്ട.
പൊട്ടിച്ച് നോക്ക് അതിൽ.
പൊട്ട് തല വെക്കാണ്ടൊന്ന് ഇത്.
നോക്കട്ടെ. Slide, slide.
Ribbon.
അതമ്മ പൊട്ടിച്ച് നോക്കാം.
റിബൺ.
ഓക്കെ.
ഇതാ.
പൊട്ട്.
പൊട്ട്.
പൊട്ട്, പൊട്ടും.
ഇതും.
ബൺ.
ബണ്ണും ഇതും.
സ്ലൈഡ് നോക്കട്ടെ. അപ്പൊ ഇത്രയാണ് 10 രൂപ കൂപ്പണിനുള്ള ഐറ്റംസ് കേട്ടോ.
ഇതാ.
ഒരു കൂപ്പണിന് 10 രൂപയാണ്. അങ്ങനെ എത്ര സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട് സുജയ്ക്ക്?
ഇത് തല വെക്കണ്ട ഇതാണ്.
തലയിൽ.
പൂമ്പാറ്റ വെക്കും.
അത് നമുക്ക് ആർക്കും കൊടുക്കാം കേട്ടോ. മുത്തുമാല ഇടുന്ന കുട്ടികൾക്ക് മുത്തുമാല കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് കേട്ടോ. RijoSijo സ്റ്റഡി ടേബിളെല്ലാം അടുക്കി വയ്ക്കുകയാണ്. പെൻസിൽ ചേട്ടനില്ലേ പൈസ?
ചേട്ടന് കൊടുക്കൂല.
കൊടുക്കൂലേ?
കൊടുക്കൂല.
ചേട്ടന് കൊടുക്കണം, ചേട്ടൻ.
കൊടുക്കൂല.
പിന്നെ അതാ നൈറ്റ് വീണ്ടും വേറെ ഒരു കരോൾ കൂടെ വന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിന് തൊട്ടപ്പുറത്തുള്ള കുറച്ച് കുട്ടികളുടെയൊക്കെയാണ് കേട്ടോ. അവരുടെ ഗ്യാങ് ആണ് കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെയാണ് ക്രിസ്മസ് അടിപൊളിയായിട്ട് ആഘോഷിച്ചു. കേക്ക് കട്ട് ചെയ്തു, ഫുഡൊക്കെ കഴിച്ചിട്ട് നൈറ്റ് ഞങ്ങളുടെ പൊഴിയൂർ ബീച്ചിലെ പൊഴിക്കര ബീച്ചിലുള്ള DJ dance കാണാൻ പോയി കേട്ടോ കുട്ടികളൊത്ത്. പിന്നെ അങ്ങനെ DJ dance ഒക്കെ കണ്ടു. പിന്നെ അതാ കണ്ടില്ലേ, സൂപ്പർ. പിന്നെ എല്ലാ വർഷവും ഇതേപോലെ ന്യൂ ഇയറിനും ക്രിസ്മസിനും നമ്മുടെ പൊഴിക്കര ബീച്ചിൽ ഇതേപോലെ DJ dance ഉണ്ട് കേട്ടോ. പിന്നെ എവിടെ നിന്ന് വരുന്ന കൂട്ടുകാരെന്നൊന്നും അറിയത്തില്ല കുട്ടികളെ, ഒത്തിരി ഒത്തിരി ജനങ്ങളാണ് ഇവിടെ വന്ന് എത്തിച്ചേരുന്നത്. പിന്നെ ബീച്ചിലേക്കുള്ള റോഡൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ പാനിപൂരി, പോപ്കോൺ, ഐസ്ക്രീം അങ്ങനെയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാനിപൂരിയും ഐസ്ക്രീമും പോപ്കോണൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ എന്തായാലും ഈ വർഷത്തെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചു കേട്ടോ. പിന്നെ ഇതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അടുത്ത വർഷം ഇതുപോലെ ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിക്കാൻ കഴിയട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും മറക്കരുതേ. Thank you friends.